ജാതിമാറ്റ തട്ടിപ്പിൽ സംസ്ഥാന പൊലീസ് മേധാവിക്ക് പരാതി നൽകി VSDP ചെയർമാൻ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ. നാടാർ സംഘടനകൾ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിൽ കേസെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് പരാതി. നെയ്യാറ്റിൻകര ലത്തീൻ അതിരൂപത അധികൃതർക്കെതിരെയാണ് പരാതി. നെയ്യാറ്റിൻകര ലത്തീൻ ബിഷപ്പ് വിൻസെന്റ് സാമുവൽ മോൺസിഞ്ചോ, ക്രിസ്തുദാസ് എന്നിവർ തട്ടിപ്പ് നടത്തി എന്നാണ് ആരോപണം. സംവരണം നേടാൻ സമുദായ സർട്ടിഫിക്കറ്റുകൾ നൽകി മതം മാറ്റം നടത്തിയ തെളിവുകൾ ഡിജിപിക്ക് കൈമാറിയതായി വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞു.
ജാതി തട്ടിപ്പ് നടക്കുന്നത് നെയ്യാറ്റിൻകര ബിഷപ്പിൻ്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഞങ്ങൾ മൂന്ന് സംഘടനകളിന്ന് ഇവിടെ പരാതി നൽകിയത്. ആ പരാതി സ്വീകരിച്ച ഉടൻ തന്നെ ഇന്ന് തന്നെ മൊഴിയെടുക്കാൻ സിറ്റി കമ്മീഷണർ അടുത്തേക്ക് അയച്ചു. ഞങ്ങൾ സിറ്റി കമ്മീഷണർ ഓഫീസിലേക്ക് പോവുകയാണ്. ആ ഉടനെ മൊഴിയെടുത്ത് ബിഷപ്പ് ഹൗസിലുള്ള രേഖകളൊക്കെ കസ്റ്റഡി എടുക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് ആവശ്യമായ തെളിവുകൾ ഈ ആഴ്ച എടുത്ത ഗസറ്റ് വിജ്ഞാപനം ഉൾപ്പെടെ കൈമാറിയിട്ടുണ്ട്. ആയിരക്കണക്കിന് സർട്ടിഫിക്കറ്റുകൾ വ്യാജമായിട്ട് കൊടുത്തു, കാശ് വാങ്ങിയാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നെയ്യാറ്റിൻകര ബിഷപ്പ് വിൽസൺ സാമുവൽ, അവിടെ തന്നെ മോൻ ഇത് ക്രിസ്തുദാസ് അവർ രണ്ടുപേരുമാണ് ഈ സർട്ടിഫിക്കറ്റ് ഇട്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരു 10-20ഓളം വില്ലേജ് ഓഫീസർമാർ, അതുപോലെ തന്നെ തഹസിൽദാരെല്ലാം ഉൾപ്പെട്ട ഒരു ഗൂഢസംഘമാണ്. അതിനെതിരെയാണ് കേസെടുക്കണമെന്ന് നമ്മുടെ ആവശ്യം. അതോടൻ തന്നെ സിറ്റി കമ്മീഷണർ കൈമാറി. ഇപ്പോൾ തന്നെ സിറ്റി കമ്മീഷണർ കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി ഇന്ന് അയക്കേ ഉള്ളൂ. DGPക്കുള്ള കൊടുത്ത് ഈ മൊഴി കേസെടുത്തതിന് ശേഷം മുഖ്യമന്ത്രിക്ക് കൊടുക്കും.